Hi friends, welcome to my channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ജി കെ ആണ്. കേരളത്തിലെ കോഴിക്കോട് ജില്ലയെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. വയനാട് ജില്ലയെപ്പറ്റിയും കണ്ണൂർ ജില്ലയെപ്പറ്റിയും കാസർഗോഡ് ജില്ലയെപ്പറ്റിയുള്ള ക്ലാസ് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നമുക്കിന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. കോഴിക്കോട് ജില്ല നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിനാണ്. ഇതേ വർഷം തന്നെയാണ് കണ്ണൂർ ജില്ല നിലവിൽ വന്നതും. കണ്ണൂർ ജില്ല നിലവിൽ വന്നതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിനാണ്. കോഴിക്കോട് ജില്ലയുടെ ആസ്ഥാനമെന്ന് പറയുന്നത് കോഴിക്കോട് തന്നെയാണ്. പിന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് കോഴിക്കോട് ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയാണ്. ഇന്ത്യയിലെ ആദ്യ ശില്പനഗരം കോഴിക്കോട് ജില്ല. കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് നിരോധിത ജില്ല കോഴിക്കോട് ജില്ലയാണ്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് ചോദിച്ചാൽ കോഴിക്കോടാണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയാണ്. അത് നമുക്ക് നേരത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ ചുവന്ന മണ്ണുള്ള ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് തുറമുഖം സത്യത്തിൻ്റെ തുറമുഖം എന്നറിയപ്പെടുന്നതാണ്. സത്യത്തിൻ്റെ തുറമുഖം എന്നറിയപ്പെടുന്ന ജില്ല അഥവാ തുറമുഖം ഏതാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് തുറമുഖമാണ്. കേരളത്തിലെ ഏറ്റവും പഴയ നഗരമാണ് കോഴിക്കോട്. കുഞ്ഞാലി മരക്കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ചത് കോഴിക്കോട് ജില്ല നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്ന്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോഴിക്കോടാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യ ശില്പനഗരം കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് നിരോധിത ജില്ല കോഴിക്കോട്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോടാണ്. പിന്നെ കേരളത്തിലെ ഏറ്റവും പഴയ നഗരം കോഴിക്കോടാണ്. കുഞ്ഞാലി മരക്കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഇനി നമുക്ക് കോഴിക്കോട് ജില്ലയെ പറ്റിയുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ള ജില്ല കോഴിക്കോടാണ്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ police station Kozhikode town police സ്റ്റേഷനാണ്.
ഇന്ത്യയിലെ ആദ്യ വിശപ്പ് രഹിത ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം കോഴിക്കോട് ജില്ലയാണ്. ഉരു നിർമ്മാണത്തിന് പ്രസിദ്ധി ആർജിച്ച കേരളത്തിലെ സ്ഥലം ബേപ്പൂർ. കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്ന സ്ഥലമാണ് ഉരു നിർമ്മാണത്തിന് പ്രസിദ്ധി ആർജിച്ച കേരളത്തിലെ സ്ഥലം. കേരളത്തിൽ ഓട് വ്യവസായത്തിന് പേര് കേട്ട സ്ഥലമാണ് ഫറോക്ക്. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ കുറ്റ്യാടിയാണ്, കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദിയാണ് കുറ്റ്യാടി പുഴ. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം കോഴിക്കോട് ജില്ലയിലെ പെരിങ്ങളം എന്ന സ്ഥലത്താണ്. കേരളത്തിലെ ആദ്യ ഇ സാക്ഷരതാ നഗരമാണ് കോഴിക്കോട്. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടിയാണ്. പി ടി ഉഷയുടെ ജന്മസ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലെ പയ്യോളി എന്ന സ്ഥലമാണ്. കോഴിക്കോട് ജില്ലയിൽ എവിടെയാണ് ഡീസൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? നല്ലളം. അപ്പോൾ ഇതുവരെ പഠിച്ചത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. കോഴിക്കോട് ജില്ല നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഒന്ന്. കോഴിക്കോട് ജില്ലയുടെ ആസ്ഥാനം കോഴിക്കോടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോഴിക്കോട്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ഇന്ദിരാഗാന്ധി ഉദ്ഘാടനം ചെയ്ത പോലീസ് സ്റ്റേഷനാണ്, കോഴിക്കോട് ജില്ലയിലാണ്. I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ police station Kozhikode town police station. Three G mobile സംവിധാനം നിലവിൽ വന്ന കേരളത്തിലെ ജില്ല കോഴിക്കോടാണ്. ഉരു നിർമ്മാണത്തിന് പ്രസിദ്ധി ആർജിച്ച കേരളത്തിലെ സ്ഥലം ബേപ്പൂർ. കേരളത്തിൽ ഓട് വ്യവസായത്തിന് പേര് കേട്ട സ്ഥലം ഫറോക്ക്. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി കുറ്റിയാടി. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി കുറ്റിയാടി പുഴ. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി. ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ള ജില്ല കോഴിക്കോടാണ്. ഏറ്റവും കൂടുതൽ ചുമന്ന മണ്ണുള്ള ജില്ല കോഴിക്കോട്. കോഴിക്കോട് തുറമുഖം സത്യത്തിൻ്റെ തുറമുഖമെന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യ വിശപ്പ് രഹിത ജില്ല കോഴിക്കോടാണ്. ആദ്യ പുകയില വിമുക്ത നഗരം കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം കോഴിക്കോട് ജില്ലയിലെ പെരിങ്ങളത്താണ്. കേരളത്തിലെ ആദ്യ ഇ സാക്ഷരതാ നഗരം എന്നറിയപ്പെടുന്നു. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള താലൂക്ക് കോഴിക്കോടാണ്.
അടുത്ത് നമുക്ക് കോഴിക്കോട് ജില്ലയെ പറ്റിയുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ എന്ന സ്ഥലത്താണ്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നതും കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യ ജെൻഡർ പാർക്ക് എന്ന് പറയുന്നത് തൻ്റേടം ജെൻഡർ പാർക്കാണ്. അത് കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ wifi university Calicut university. Calicut യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം തേഞ്ഞിപ്പലം കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഖാദി ഗ്രാമം ബാലുശ്ശേരി. പിന്നെ കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് കോഴിക്കോടാണ്. കേരളത്തിൽ ഏറ്റവും മലിനീകരിക്കപ്പെട്ട പുഴ ഏതാണെന്ന് ചോദിച്ചാൽ ചാലിയാർ പുഴയാണ്. അത് കേരളത്തിലെ നാലാമത്തെ വലിയ നദിയാണ്. ഇന്ത്യയിലെ സഹകരണ മേഖലയിലെ ആദ്യ I T park Uralungal cyber park, അത് കോഴിക്കോട് ജില്ലയിലാണ്. നമുക്കത് കോപ്പറേറ്റീവ് ബാങ്കിന് എക്സാമിനൊക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഏഷ്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം കോഴിക്കോട് ജില്ലയിലാണ്. ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത് കോഴിക്കോട് ജില്ലയിലാണ്. അതിൻ്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ട്. അപ്പോൾ ഇത്രയുമാണ് കോഴിക്കോട് ജില്ലയെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട പോയിൻറ്റ്സ്. ക്ലാസ്സുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.